നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടൻ മരിച്ച നിലയിൽ. വിശ്വസിക്കുവാൻ കഴിയാതെ ആരാധകർ. ഏപ്രിൽ 12-ാം തീയതിയാണ് അമേരിക്കൻ നടൻ നിക്കി കാറ്റിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഡേസ്ഡ് ആൻഡ് കൺഫ്യൂസ്ഡ് എന്ന സിനിമയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടനാണ് നിക്കി കാറ്റ്. 54 വയസ്സായിരുന്നു. ലോസ് ഏഞ്ചലസിലെ വസതിയിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടന് 54 വയസ്സായിരുന്നു. നിക്കി കാറ്റിന് ആദരാഞ്ജലികൾ.